ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി മാറ്റി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് കല്യാണം ഉണ്ട്. ഉമ്മാൻ്റെ ആങ്ങളുടെ കുട്ടിയുടെ കല്യാണമാണെന്ന്. അപ്പോൾ ഇന്നലെ രാത്രി വീട്ടിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം ഇനി ഇന്ന് എന്താ ഇന്ന് ഉച്ചക്കാണ് പരിപാടി. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. മാളിക്കുന്നക്ക് പോകണോടത്ത് പെരുമ്പടാരി പറഞ്ഞിട്ട് സ്ഥലമുണ്ട്, അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഞങ്ങളൊക്കെ പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇനി തറവാട്ടിൽ ചെന്നിട്ട് വേണം, ഓളുടെ കൂടെയാണ് അവിടുന്നാണ് പോണത്. ഇനി ഇവിടുന്ന് തറവാട്ടിക്ക് നടന്ന് പോയിട്ട് അങ്ങനെ പോവാണ്ട് നിൽക്കുകയാണ്. പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? കുറേ പോവാ. അപ്പം ഇനി ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോങ്ങളൊക്കെ എടുക്കാണ്ട് അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മെല്ലെ ഇങ്ങനെ നടക്കട്ടെ. ഇപ്പം തന്നെ ടൈം ഒരുപാട്. ഏതായാലും ഇന്ന് മഴയൊന്നുമില്ല, ഇന്ന് നല്ല വെയിലാണ്. അതെ, ഇന്നലെ വല്ലാതെ മഴയൊന്നും ഉണ്ടായിട്ടില്ല. അതിന് മുമ്പൊക്കെ മഴ തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ പോട്ടല്ലേ. അപ്പം ഇനി ഇന്ന് കല്യാണ വിശേഷമൊക്കെ ആയിട്ട് വരാം. ഇനി നമുക്ക് ആ അപ്പം അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം.
നിങ്ങളെല്ലാവരും ഞങ്ങളെ വീഡിയോ ഒക്കെ കാണണം. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഓക്കെ, അപ്പോൾ കല്യാണ വിശേഷമായിട്ട് വരാം. ടാറ്റാ. ഇശോല് നേരക്ക് നീ കരയണ്ടട്ടോ. സ്വത്തും ഇങ്ങോട്ടോക്ക്. എന്താ
അത് താട്ടിപ്പ ഫോട്ടോ എടുക്കട്ടെ.
ആയി കൊടുക്കായി വികൃതി കാട്ടണ തത്തേ. ഇനി ദൈബനി ഫസ്മി ഇങ്ങോട്ട് ഇതിന് ഒരായി അടിക്കലേ ഇബ. ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഒരു ഫോട്ടോ എടുത്തിട്ട് തരാന്ന് പറഞ്ഞു. ഫോട്ടോ എടുക്കട്ടെ.
ദാ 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 ഇങ്ങോട്ടോക്ക് ദാ. ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിട്ട് ഞങ്ങൾ ഈ തറവാട്ടിലാണ് വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. ജെരീഫോക്കുനെയും കാത്തിട്ടാണ് ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഇമ്മീറ്റൊക്കെ പിന്നെ ആബിയുടെ കൂടെ പോയത് കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ വണ്ടിയില്ലായിരുന്നു. ജെരീഫോക്ക് പിന്നെ കടയൊക്കെ അടച്ച് വന്നിട്ടാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. കുറച്ചേരൊക്കെ ഞങ്ങൾ കാത്തു നിന്നിട്ടാണ് ജെരീഫോക്ക് ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊക്കിന് മക്കൾക്കൊക്കെ പിന്നെ ദേഷ്യം വന്നിട്ട് ഈശലൊക്കെ പിന്നെ കരയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ പിന്നെ വെയിറ്റിംഗ് പറയുന്ന സംഭവം തന്നെ ഇഷ്ടമല്ല കേട്ടോ. അവർ ഡ്രസ്സ് മാറ്റിയാൽ അവർക്ക് വണ്ടി മുന്നിലുണ്ടാകണം, പെട്ടെന്ന് തന്നെ കയറി പോവണം. ഇല്ലെങ്കിൽ പിന്നെ ഓരോന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇങ്ങനെ ഇതാക്കുക. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാളിക്കുന്നൊക്കെ പോണോടത്തെ പെരുമ്പടാരി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ ഉണ്ട് ഈ ഒരു ഓഡിറ്റോറിയം. അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് കല്യാണം. ഞങ്ങൾ ഇവിടേക്ക് എത്തിയപ്പോൾ അങ്ങനെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏതായാലും എന്തോ ഒരു ഭാഗ്യത്തിന് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ ഞങ്ങൾ വന്നേക്കന്നെ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ പുതിയ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്ത് തരുന്ന ആള് ഞങ്ങൾക്ക് ആബിയാണ് കേട്ടോ. ആബി ഉമ്മാനെയും കൊണ്ടൊക്കെ നേരത്തെ ഓഡിറ്റോറിയത്തേക്ക് വന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഫോട്ടോസൊന്നും എടുക്കാതിരുന്നത്. എന്ത്
ഇമ്മമാര് പോയി ചോർന്നോട്ടെ.
ഏ.
അടുത്ത ആള്.
അടുത്താള് നെക്സ്റ്റ് വേണമെങ്കിൽ നിന്നോ.
ആ,
ഇനി അടുത്താള്.
ഇനി അടുത്ത കൊല്ലം വിളിക്കാറുണ്ട്.
ഇനി മോള്.
ഈ നിൽക്കണതൊക്കെ ഇമ്മാന്റെ ആങ്ങളാരാണ് കേട്ടോ. അങ്ങനത്തെ പിന്നെ ഞങ്ങൾ welcome drink കുടിച്ചിട്ടുണ്ടായിരുന്നു. നാലഞ്ച് ഐറ്റം ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ജ്യൂസൊക്കെ കണ്ടപ്പോഴേ മക്കൾക്കൊക്കെ കൺഫ്യൂഷൻ കേട്ടോ, ഏതെടുത്ത് കുടിക്കും. ഞങ്ങൾ ഏതായാലും അപ്പൊ പൈനാപ്പിളാണ് എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പൂർണീന്റെ ഇടയ്ക്ക് ഇതിത്തെ ഫുള്ള് ജ്യൂസും കുടിച്ച് ഞങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ഇവിടെ ഓലന്തണ വീഡിയോ ഉണ്ടോ? റീൽസ് ഉണ്ടോ? നിങ്ങൾ ഓലന്തണ
ഞങ്ങൾ ഇവിടേക്ക് എത്തിയപ്പോൾ കണ്ട പെണ്ണും ചെക്കനും ഒന്നും എത്തിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഏതായാലും പിന്നെ ഒന്നും നോക്കിയില്ല, തിരക്കാവുമ്പോഴേക്കിന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ട്രിപ്പിൽ ചിലപ്പോൾ ഞങ്ങൾ തന്നെ കറക്റ്റ് ഇരുന്നിട്ടുണ്ടാകുക. കുറച്ചും കൂടി കഴിയട്ടെ എന്ന് കരുതി നിന്നാലേ പിന്നെ ഇതുപോലെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞേക്കാണ് നല്ല പുടുത്തം വിട്ട തിരക്കായിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഒരുപാട് ചായകളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് സ്വീറ്റ്സും പിന്നെ പോപ്കോണും എല്ലാം. ഞങ്ങൾ പിന്നെ വെറും ഐസ്ക്രീമിനുള്ള കഴിച്ചിട്ടുണ്ടായിരുന്നു. മക്കൾ പിന്നെ ഫുഡൊന്നും കഴിക്കാതെ നേരെ ഇങ്ങോട്ട് മണ്ടിയിട്ടുണ്ടായിരുന്നത്. അവർ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വരുന്ന വൈക്കാൻ ഇത് കണ്ടും കൊണ്ടേ ഫുഡ് കഴിച്ചിട്ട് ആർക്കും പോയിട്ടുണ്ടായിരുന്നില്ല.
റിനു മാറ മാറ അവിടെ നോട്ടോ ആൾക്കാര്. നിങ്ങളൊക്കെ ഞാൻ യൂട്യൂബിലിടുവാ. പോയി. ആതെ മാപ്പിളക്കാര യൂട്യൂബിലുണ്ടാവും.
ഇവരിതാ ഞാൻ ഫോണും കൊണ്ട് വീഡിയോ എടുത്ത് നടക്കുമ്പോൾ എന്റെ പിന്നാലെ കളിയാക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കൂന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവരൊറ്റൊക്കെ നല്ല ഈ ഗ്യാങ്ങിൽ ഒരുപാട് ആൾക്കാർ. ഞാൻ എവിടെ പരിപാടിക്ക് ചെന്നാലും ഇവരിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവും എന്റെ പിന്നാലെ നടന്ന് കളിയാക്കാനായിട്ട്. അപ്പൊ പിന്നെ ഇവരും കൂടി ഇരിക്കട്ടെ വീഡിയോയിലെന്ന് വിചാരിച്ചിട്ടാണ് ഇവരും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ അതാക്കണു. മക്കളൊക്കെ ഞങ്ങൾ ഇരിക്കണോടത്ത് കൈ ഞങ്ങൾക്ക് ജിലേബിയും അതുപോലെ തന്നെ പോപ്കോണും ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർക്ക് ഇത് തന്നെയായിരുന്നു പരിപാടി.
ഇതൊക്കെ
ഉണ്ടായതും കൊണ്ടാണ് ഓലെ കുറച്ചു നേരമൊക്കെ ഞങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ദേഷ്യം വന്ന് ഞങ്ങൾക്ക് തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
അതാ കുട്ടാപ്പിടുത്ത് കുട്ടാപ്പിടുത്ത് നേരെ എടുക്കട്ടോ, എടുത്തോ. കുഞ്ഞി ശരിയാ. നഞ്ഞെടുത്തോ.
അങ്ങനെ പെണ്ണിന് ചെക്കൻ്റെ എൻട്രി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോരാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ നിക്കാഹൊക്കെ മുമ്പേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവർ
പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ട് പിന്നെ തിരക്കിലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല. ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ ഇങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോരാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഓവറായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഞങ്ങൾ ഏതായാലും അവിടെ കൂടെ തറവാട്ടിക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ഉമ്മീറ്റും പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനൊക്കെ പോയിട്ട് പിന്നെ ആക്കം പോലെയാണ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
കല്യാണത്തിന്
ഫുഡൊക്കെ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതാ ഞങ്ങൾക്ക് ഫുഡും കൊണ്ടൊക്കെയാണ് പിന്നെ വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം.
ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.